കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ കഴിഞ്ഞ 2 മാസമായി പാചക വിതരണത്തിൽ കാലതാമസം നേരിടുകയാണ്. ഈ ജില്ലകളിലേക്ക് പാചകവാതക വിതരണം ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലെ IOCയുടെ പ്ലാന്റ് കഴിഞ്ഞ ദിവസം പൂട്ടി. ഇതോടെ പാചകവാത ക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. IOC മാനേജ്മെന്റും ടാങ്കർ ഉടമകളും തമ്മിലുള്ള തർക്കമാണ് പാചകവാതക ക്ഷാമം രൂക്ഷമാക്കാൻ കാരണമായിട്ടുള്ളത്. ടാങ്കർ ഉടമകളുടെ മെല്ലെപ്പോക്ക് സമരത്തെ തുടർന്നാണ് മംഗലാപുരത്ത് നിന്ന് പാരിപ്പള്ളി പ്ലാന്റിലേക്കുള്ള LPG വരവ് നിലച്ചിരിക്കുന്നത്. ഇതുമൂലം പ്ലാന്റ് പൂട്ടാൻ അധികൃതർ നിർബന്ധിതരാവുകയായിരുന്നു. പാചകവാതക ക്ഷാമത്തെ തുടർന്ന് cilendr ഇന് വേണ്ടി കാത്തിരിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം ലക്ഷക്കണക്കിനാണ്. വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി gas ഏജൻസികളിൽ ബുക്ക് ചെയ്തിരിക്കുന്നവരുടെ എണ്ണവും ലക്ഷക്കണക്കിനാണ്. കൊല്ലം, കൊട്ടാരക്കര, പത്തനാപുരം, അഞ്ചൽ, പുനലൂർ, കരുനാഗപ്പള്ളി തുടങ്ങിയ ടൗണുകളിലെ ഏജൻസികളുടെ പരിധികളിൽ വരുന്നവരാണ് അധികവും. വരും ദിവസങ്ങളിൽ ഗ്യാസിന്റെ ഉപയോഗം ഗണ്യമായി കുറച്ചില്ലെങ്കിൽ കൂടുതൽ ക്ഷാമം നേരിടേണ്ടി വരുമെന്ന് gas ഏജൻസികൾ ഉപഭോക്താക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാചകവാത ക്ഷാമത്തെ തുടർന്ന് ഒരു gas cilendr മാത്രമുള്ള കുടുംബങ്ങളാണ് ഏറെയും വലയുന്നത്. ഹോട്ടൽ, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും LPG ക്ഷാമത്തെ തുടർന്ന് താളം തെറ്റിയിരിക്കുകയാണ്. News bureau, Kollam.